ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ നിങ്ങളുടെ വരാനിരിക്കുന്ന അലീനയുടെ അപ്കമിങ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അലീനയുടെ എപ്പിസോഡ് വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഇപ്പം നടക്കുന്ന എപ്പിസോഡുകളാണെങ്കിൽ പോലും വളരെ സസ്പെൻസ് നിറഞ്ഞ എപ്പിസോഡുകളാണ്. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ നമ്മളിലേക്ക് കഥ എത്താത്തത്. സസ്പെൻസ് നിറഞ്ഞ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് ആണ് രാവിലെ ഇടാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഡെയിലി കഥ ഇടാനായിട്ടാണ്, രാവിലെ ഇടാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിലേക്ക് കഥ എത്തുന്നത് വൈകിയാണ്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇട്ടിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഓൾറെഡി ഇടാത്തത്. പക്ഷേ ഈ വൈകുന്നേരത്തെ കഥ ഒന്ന് രണ്ട് ദിവസത്തിനൊക്കെയുള്ള ഇടവേളയിലൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക. അലീനെ ഇഷ്ടമുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഇട്ടെൻ്റെ ബാക്കി കഥയാണ് കേട്ടോ. അലീനയ്ക്ക് വൻ സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അലീന ആക്സിഡൻറ്റ് സംഭവിച്ച് അതിനുശേഷം ഗ്രേസമ്മയുടെയും അതുപോലെ മാമച്ചൻ്റെയൊക്കെ കൂടെ രേവതിയുടെ ആ ഒരു കെയറിങ്ങിൽ ഇങ്ങനെ കഴിയുകയാണ്. പക്ഷേ ആ സമയത്ത് വൈജയന്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു തൻ്റെ മകൾ ജീവനോടെയുണ്ട്. അത് അലീനയാണ് എന്ന് രേവതിക്കുട്ടി പറഞ്ഞതിനോട് അത്ര യോജിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഇവരൊക്കെ പറഞ്ഞത് കള്ളക്കഥയാണോ സത്യമാണോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ വൈജയന്തി നേരെ തിരുവനന്തപുരത്തിന് വെച്ച് പിടിച്ചിട്ടുണ്ട്. അവിടെയാണല്ലോ ഈ ഇവളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഹോസ്പിറ്റൽ വഴി അന്വേഷിച്ചാൽ എല്ലാം വ്യക്തമായിട്ട് തനിക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. ബാക്കി കാര്യങ്ങൾ അത് കഴിഞ്ഞ് നോക്കാലോ. എന്തായാലും അലീന പറഞ്ഞത് കള്ളത്തരമാണെന്ന് പൊളിച്ചെടുക്കണം. ഒരിക്കലും അലീന തൻ്റെ മകളല്ല എന്ന് തെളിയിക്കണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വൈജയന്തി തിരുവനന്തപുരത്തേക്ക് വെച്ച് പിടിക്കുന്നത്. പക്ഷേ അതേസമയമുണ്ടല്ലോ ശിവശങ്കരനും അതുപോലെ ബാലേന്ദ്രനും ഒക്കെ അവരൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഈ ശിവശങ്കരൻ്റെ അനിയനും ചേട്ടൻ മാത്രം വന്നിട്ടില്ല, ഗംഗാധരമേനോൻ മാത്രം വന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ്റെ പേരിലുണ്ടായിരുന്ന കുറച്ച് സ്വത്തുക്കൾ കൂടി ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയെല്ലാം മക്കൾക്കും ഒക്കെ വീതം വെച്ച് കൊടുത്തതാണ്. പക്ഷേ ഒരു എസ്റ്റേറ്റ് മാത്രം അത് കുറച്ച് രജിസ്ട്രേഷൻ്റെ ഇഷ്യൂ കാരണം ഇവർക്കത് കിട്ടിയില്ല. എന്തായാലും മക്കൾക്കാണല്ലോ അവകാശം ഇനി അങ്ങോട്ടേക്ക്. അതിൻ്റെ പേരിൽ അച്ഛൻ മരിച്ചു പോയതുകൊണ്ട് എല്ലാ മക്കൾക്കും തുല്യമായിട്ടുള്ള അവകാശമാണ്. അത് കുറച്ചധികം ഉണ്ടായിരുന്നു. ഒരു എസ്റ്റേറ്റും ഒരു റിസോർട്ട് പോലുള്ള ഒരു സ്ഥലമൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും അതിൻ്റെ വിൽപ്പത്രമൊക്കെ ബാങ്കിൽ നിന്ന് എടുപ്പിക്കുക, ആധാരം ബാങ്കിൽ നിന്ന് എടുപ്പിച്ചപ്പോഴൊക്കെയാണ് ഇവർ ആ സത്യം മനസ്സിലാക്കുന്നത്. എന്തായാലും അതുവരെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയത്. അപ്പം നമുക്ക് ബാക്കി നോക്കാം എന്തൊക്കെയാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത് എന്ന്. അങ്ങനെ ശിവശങ്കരൻ മനുവും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത് അവിടെ. അങ്ങനെ ശിവശങ്കരനും ശിവശങ്കരൻ്റെ അനിയൻ്റെ ആ ഒരു PA ആണ് എത്തിയിരിക്കുന്നത്. അനിയൻ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് വരാൻ സാധിച്ചില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട് ഇങ്ങനെ ഒരാളെ അയച്ചതാണ് കേട്ടോ, സെക്രട്ടറി ആയിട്ടുള്ള ഒരാളെ അയച്ചതാണ് പുള്ളിക്കാരൻ. പിന്നെയുള്ളത് ബാലേന്ദ്രനും ഉണ്ട്, ശിവശങ്കരനും ഉണ്ട്. കമലയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വക്കീൽ ഇത് എടുത്തു, വക്കീൽ ഇതിങ്ങടെ അടുത്ത് അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ചതിച്ചല്ലോ എന്നാണ് വക്കീൽ ആദ്യമായിട്ട് ഇവരോട് പറഞ്ഞത്. അപ്പോൾ ശിവശങ്കരൻ ചോദിച്ചു, അതെന്താ, എന്ത് പറ്റി? ആധാരം അച്ഛൻ്റെ പേരിലല്ലേ? അച്ഛൻ്റെ പേരിലുള്ള ആധാരമല്ലേ ഇത് എന്നിങ്ങനെ ചോദിക്കുക. അതോ മറ്റെന്തെങ്കിലും പ്രശ്നം, വല്ല ബാങ്ക് ലോണോ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വല്ല മറ്റെന്തെങ്കിലും അച്ഛൻ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനിതെങ്ങനെയാ പറയുക എന്ന് വക്കീലിങ്ങനെ ചോദിക്കുക കേട്ടോ. അതെന്താ വക്കീലെ, വക്കീലിനോട് കാര്യം പറയാനും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ വക്കീലിനെ വിളിച്ചു വരുത്തിയത്. ഇനിയിപ്പോൾ വക്കീൽ പറയാതിരുന്നാൽ എങ്ങനെയാ? അതിനകത്ത് എന്താന്ന് വെച്ചാൽ പറ, അല്ലെങ്കിൽ ഇങ്ങ് താ എന്നൊക്കെ പറയാണ്. എന്തായാലും ബാലേന്ദ്രൻ്റെ കയ്യിലേക്ക് ആ പേപ്പർ അങ്ങോട്ട് കൊടുത്തു. ബാലേന്ദ്രൻ അത് വാങ്ങിച്ചു നോക്കുകയാണ് കേട്ടോ. ശരിക്കും ബാലേന്ദ്രൻ ഞെട്ടിപ്പോയി. ഇതെങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മനു ചോദിച്ചു, നിങ്ങൾ കാര്യം പറ, എല്ലാവരും ഞെട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാണ്ട് കാര്യം എന്താണെന്ന് പറ. അത് ബാലേന്ദ്ര, അത് സ്നേഹനികേതൻ എന്നൊക്കെയാണ്. അപ്പോൾ സോറി, മനുവിനോട് ബാലേന്ദ്രൻ പറയുന്നത് അത് മനു സ്നേഹനികേതൻ്റെ എന്നൊക്കെ ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്. സ്നേഹനികേതൻ, സ്നേഹനികേതൻ അലീന വളർന്ന അനാഥ മന്ദിരമല്ലേ, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? എന്തായാലും മനുവിന് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഇങ്ങനെ തോന്നുകയാണ്. കാരണം മുത്തശ്ശനാണ് തന്നെ ഏൽപ്പിച്ചത് അലീനയെ. അലീനയെ നോക്കേണ്ടത് തൻ്റെ കടമയാണ്, അവൾക്കൊരു ജോലി മേടിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവസാന കാലത്ത് മുത്തശ്ശന് മറ്റെന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, അതൊന്നും മുത്തശ്ശന് പറയാനും സാധിച്ചില്ലല്ലോ. എന്തായാലും വക്കീലിനോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാനായിട്ട് ശിവശങ്കരൻ പറയാണ്. അങ്ങനെ വക്കീൽ പറയാണ്, ഇത് ഈ വിൽപത്രം ഒരിക്കലും നിങ്ങൾക്ക് ഈ വിൽപത്രത്തിൽ പ്രകാരമുള്ള അല്ലെങ്കിൽ ഈ ഒരു ആധാരപ്രകാരമുള്ള സ്വത്തുക്കൾ ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും മക്കൾക്ക് കിട്ടുകയില്ല. ഇത് വിൽപത്രമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, ഇഷ്ടദാനമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയിട്ടോ കമല ചോദിച്ചു, ആർക്ക് ശിവേട്ട എന്തൊക്കെയാ പറയുന്നത്? അതൊക്കെ വെറുതെ ആയിരിക്കും, ഒരിക്കലും അതൊന്നും നടക്കൊന്നുമില്ല എന്നൊക്കെ കമല ഇങ്ങനെ പറയാ കേട്ടോ. അച്ഛനല്ലല്ലോ ആർക്ക് എഴുതി വെക്കാനാണ്? അത് ഒരു സ്നേഹനികേതൻ എന്ന് പറഞ്ഞിട്ടൊരു അനാഥാലയമുണ്ട് തിരുവനന്തപുരത്ത്. ആ അനാഥാലയത്തിലുള്ള അലീന എന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അലീന ആ ഒരു സമയത്ത് മെച്ചുവർ ആയിരുന്നില്ല, അപ്പോൾ മൈനർ ആയിരുന്നു. അപ്പോൾ സ്നേഹനികേതൻ എന്ന അനാഥാലയത്തിൻ്റെ പേരിൽ അലീന മെച്ചുവറായി കഴിയുമ്പോൾ അത് അലീനയുടെ പേരിലേക്ക്. എന്തായാലും ഇത് എഴുതിയിട്ട് കുറേ വർഷങ്ങളായി, അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി മെച്ചുവർ ആയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ സ്വത്ത് മുഴുവൻ ആ കുട്ടിക്കുള്ളതാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, സ്വത്ത് മുഴുവനോ? ആ, ഈ സ്വത്ത് മുഴുവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റിസോർട്ടും അതിനുമായിട്ട് ബന്ധപ്പെട്ട എസ്റ്റേറ്റ്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്ന പോലെ ഒരു 10 ഏക്കറിൻ്റെ എസ്റ്റേറ്റ് ഒന്നും അല്ലാതെ ഇത് പ്രകാരം 500 ഏക്കറിൻ്റെ എസ്റ്റേറ്റാണത്. ഈ വിൽപ്പത്ര പ്രകാരം 500 ഏക്കറിൻ്റെ എസ്റ്റേറ്റ്, 500 ഏക്കറിൻ്റെ എസ്റ്റേറ്റോ, കോടികൾ വിലമതിക്കുന്നതല്ലേ അത് എന്ന് ശിവശങ്കരൻ ഇങ്ങനെ ചോദിച്ചപ്പം അതെ, കോടികൾ വിലമതിക്കുന്നതാണ്. അപ്പോൾ തന്നെ PA, നമ്മുടെ ചെറിയച്ഛൻ്റെ PA, അതായത് ശിവശങ്കരൻ്റെ അനിയൻ്റെ PA അങ്ങ് എഴുന്നേറ്റ് പോയിട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ചെറിയച്ഛനെ വിളിക്കുകയാണ്, എത്രയും പെട്ടെന്ന് സാർ ഇവിടെ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എനിക്കങ്ങോട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നില്ല, എന്തായാലും സ്വത്ത് മറ്റാരുടെയോ പേരിലാന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടത്, അത് ഞാൻ എന്തായാലും ഞാൻ ഉടനെ തന്നെ വരാം, ഒരു ദിവസം സമയം എനിക്ക് തരണം, ഞാൻ ഉടനെ തന്നെ വരാമെന്ന് അയാളിങ്ങനെ പറയുകയും ചെയ്തു. ഈ ചെറിയച്ഛൻ അങ്ങ് പുറത്തായിരുന്നു കേട്ടോ, ബിസിനസ് കാര്യവുമായി ബന്ധപ്പെട്ട്, അതുകൊണ്ടാണ് അദ്ദേഹം PA വിട്ടത്. അപ്പോൾ കാര്യങ്ങൾക്കൊരു തീരുമാനം എടുക്കുന്നത് സാറ് വന്നിട്ട് മതിയെന്ന് പറഞ്ഞിട്ട് ഈ PA ഇങ്ങനെ പറയുക, ഇനി കാര്യങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാനുമില്ല, നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയി എന്ന് ശിവശങ്കരൻ ഇങ്ങനെ പറയുക കേട്ടോ.
അപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കും, ഇതെന്താ സംഗതി, അപ്പോൾ ആരാ ഈ പെണ്ണ്, ആരാ ഈ അലീന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് വക്കീല്. അത് നമുക്കറിയാവുന്നൊരു കുട്ടിയാണ് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അപ്പം മനു പറഞ്ഞു, അറിയാവുന്ന കുട്ടിയെന്നല്ല, മുത്തശ്ശിയെ നോക്കാനായിട്ട് മുത്തശ്ശൻ തന്നെ ഏർപ്പാട് ചെയ്തതാണ് സ്നേഹനികേതനിലെ അലീന എന്ന പെൺകുട്ടിയെ. അലീന എന്ന പെൺകുട്ടി ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെ ഇവിടെ ബാലനങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ നിന്ന് പോയി, ഇപ്പോൾ വേറൊരു വീട്ടിലാണുള്ളത്. എന്തായാലും ആ കുട്ടിക്കുള്ള സ്വത്തുക്കളാണ്, നമുക്കിനി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലാണ് വിൽപത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മക്കൾക്ക് ഇനി ഇതിൽ യാതൊരുവിധ അവകാശവുമില്ല. ഇനി വെച്ചോണ്ടിരുന്നൊരു കാര്യമില്ല. ആ പെൺകുട്ടിയെ അറിയിക്കുക, ആ അനാഥാലയത്തിന് ഇത് കൈമാറുക, അതല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല എന്ന് വക്കീൽ പറഞ്ഞപ്പോൾ അതെങ്ങനെ ശരിയാകും, ഒരിക്കലും അത് ശരിയാവില്ല എന്ന് ശിവശങ്കരനും കമലയൊക്കെ കൂടി പറയാണ്. കമല പറഞ്ഞു, ശിവേട്ടാ ഇതൊക്കെ ആ പിഴച്ച പെണ്ണിനെ എഴുതി കൊടുക്കാനായിട്ട് പോവാണോ? അപ്പോഴേക്കും മനു ദേഷ്യത്തോടു കൂടി, അമ്മേ അവളെ അങ്ങനെ അഭിസംബോധന ചെയ്യരുത്. എടാ നിനക്ക് അവളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, നീ ഒരൊറ്റ ഒരുത്തൻ കാരണമാണ് ഇപ്പം അവൾ ഈ വീട്ടിലേക്ക് വന്നതും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനാണോ വിൽപത്രം എഴുതിച്ചത്? എടാ ഈ വിൽപത്രത്തിൻ്റെ കഥയൊക്കെ നിനക്കറിയത്തില്ലായിരുന്നോടാ എന്ന് കമല ഇങ്ങനെ ചോദിക്കേട്ടോ. അപ്പം മനു പറഞ്ഞു, എൻ്റെ പോനെ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കറിയാമെങ്കിൽ ഞാൻ ഇവിടെ വന്നിങ്ങനെ നോക്കുകുത്തിയ പോലെ നിൽക്കുമോ? അതൊക്കെ നിൻ്റെ വെറും അഭിനയമല്ലേ, എനിക്കറിയാം നിനക്കിതെല്ലാം അറിയാമായിരുന്നു എന്ന്. മുത്തശ്ശൻ നിന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിന്നെയും കൂട്ടിയല്ലേ മുത്തശ്ശൻ തിരുവനന്തപുരത്ത് ആ പെണ്ണിൻ്റെ അരികിലേക്ക് പോയത്? ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നീയല്ലേ മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞപ്പോഴും നിർബന്ധം പിടിച്ചത് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന്? അപ്പം അതിന് പിന്നിൽ ഇതായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇനിയിപ്പം വേറെ നിർവാഹമൊന്നുമില്ല, ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഈ സ്വത്ത് കൊടുക്കുക, വേറെ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് വക്കീല് തുടരെ തുടരെ പറയുന്നുണ്ട്. കമല പറഞ്ഞു, പറ്റില്ല, ഈ വീട്ടിലെ സ്വത്തുക്കൾ അങ്ങനെ ഒരു അനാഥ പെണ്ണിന് കൊടുക്കാൻ സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞു കമല. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്തായാലും ഏട്ടത്തി സമ്മതിച്ചാലും ഇല്ലെങ്കിലും പോകാനുള്ളതൊക്കെ കൈവിട്ട് പോയി. എന്തായാലും ഇത്ര നാളും ഇങ്ങനെ ഒരു സ്വത്ത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു, കുറച്ച് എന്തെങ്കിലും കിട്ടും, അതെല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാമെന്ന് ഓർത്തല്ലേ നമ്മൾ ഇരുന്നത്. അത് വലിയ തുകയൊന്നും അല്ല, ഇതിലേറെ തുക ഞാൻ സമ്പാദിക്കുന്നുണ്ട്, എനിക്ക് ആ ഒരു സ്വത്തിൽ വലിയ കണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിപ്പോൾ 500 ഏക്കറാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം അപ്പോഴേക്കും മനു ചോദിച്ചു, അതെന്താ അങ്കിളെ 500 ഏക്കറാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വീതം അങ്കിളിന് വേണമെന്ന് തോന്നണുണ്ടോ? അപ്പോൾ ആ ബാലേന്ദ്രൻ പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഈ സ്വത്തുക്കളൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്? ഈ സ്വത്തുക്കളൊന്നും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ, നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പൂർവികമായിട്ട് വൈജയന്തിക്ക് കിട്ടേണ്ട സ്വത്ത് അത് എൻ്റെ മക്കൾക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാതെയൊന്നും അച്ഛൻ അലീനയുടെ പേർക്ക് ഇത് എഴുതി വെക്കില്ല. അലീനയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ മനു, എന്തോ ഒരു കാരണമുണ്ട് അച്ഛന്. ആ അച്ഛൻ ആ വയ്യാണ്ട് കിടന്ന അവസ്ഥയിലും ഇവിടുന്ന് പാലായിൽ നിന്ന് തിരുവനന്തപുരം യാത്ര ചെയ്ത് ആ യാത്ര പോലുമാണ് അച്ഛനെ അത്രയും പെട്ടെന്ന് പരലോകത്തേക്ക് അയച്ചത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അലീനയുടെ പേർക്ക് എഴുതി വെക്കില്ല.
എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു കാര്യം നടന്ന സ്ഥിതിക്ക് അതിൻ്റെ കാര്യകാരണ സഹിതം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണ്ടേ മനു, അത് വേണ്ടേ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുക. എനിക്ക് സ്വത്തുക്കൾ വേണമെന്നോ ആ എസ്റ്റേറ്റ് വേണമെന്നോ ഒന്നുമില്ല. എനിക്കും എൻ്റെ 3 തലമുറയ്ക്കും കഴിയാനുള്ളത് ഞാൻ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വത്തുക്കളിൽ എനിക്ക് കണ്ണില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, ബാലന് വേണ്ടായിരിക്കും സ്വത്തുക്കളൊന്നും, പക്ഷേ അങ്ങനെ വിട്ടുകളയാനായിട്ട് ഞങ്ങൾ തയ്യാറല്ല എന്ന് കമല പറയുക കേട്ടോ. അത് ശിവേട്ടൻ പറയട്ടെ, ശിവേട്ടൻ പറയട്ടെ, ഇനി അച്ഛൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്താ പ്രതിവിധി എന്ന് ശിവേട്ടനല്ലേ തീരുമാനിക്കേണ്ടത്. ശിവേട്ടനും അതുപോലെ തന്നെ വലിയളിയനും ചെറിയളിയനും ഒക്കെ കൂടി എല്ലാവരും കൂടി തീരുമാനിക്കട്ടെ. എന്തായാലും ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ മനു, നീ വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം മനു ചോദിച്ചു, ഞാനങ്ങോട്ട് വരാനാ, എന്തായാലും എനിക്ക് അലീനയെ ഒന്ന് കാണണം, ഞാൻ അലീനയുടെ അരികിലേക്ക് പോവാണ്, നീ വരുന്നുണ്ടോ മനു എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും മനു പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ അങ്കിളെ അവിടെ ചെന്ന് അലീനയോട് ഇതിനെക്കുറിച്ച് പറയുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോഴേക്കും കമല പറഞ്ഞു, ശരിയാ ബാല, ഇതൊന്നും അവൾ അറിയരുത്, ഈ സ്വത്തുക്കളൊക്കെ അവളുടെ പേരിലാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഉടനെ ഇങ്ങോട്ടേക്ക് വരും, ഇവിടെ വന്ന് താമസമാക്കും, അതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അമ്മ വെറുതെ പൊട്ടത്തരം പറയല്ലേ, മണ്ടത്തരം ഇങ്ങനെ പറയല്ലേ, സ്വയം വിഡ്ഢിയാവല്ലേ. അവൾ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് വന്ന് താമസമാക്കുന്നത്? ഈ വീടാണോ അവൾക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്? അല്ലല്ലോ, ആ ഏക്കറും കണക്കിലുള്ള സ്ഥലവും റിസോർട്ടും കൂടിയല്ലേ, അതും മലയോര മേഖലയിൽ. അവിടെ ആ ഇടുക്കിയിലെ ആ ഒരു മൂന്നാറിലുള്ള റിസോർട്ടും അതുപോലെ ഈ ഇത്രയോ സ്ഥലവും എഴുതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിലൊരു കാരണവും ഉണ്ടാവും. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഈ എന്ത് കാരണമാണേലും അവൾക്കൊന്നും കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് തന്നെ ശിവശങ്കരനും പറഞ്ഞു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. വക്കീൽ അവിടെ നിന്ന് പോവാണ്. എന്തായാലും ആ പെങ്കൊച്ച് കേസിന് വല്ലതും നിങ്ങളിതൊക്കെ അടക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പെങ്കൊച്ച് കേസിന് പോവാണെങ്കിൽ തീർച്ചയായിട്ടും ആ പെങ്കൊച്ച് തന്നെ ജയിക്കും. വെറുതെ നിങ്ങൾ ഈ സ്വത്തുക്കളൊക്കെ ഇത്രയും നാളും വെച്ചിരുന്നതിന് നഷ്ടപരിഹാരം പോലും കൊടുക്കേണ്ടി വരും കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വക്കീലും അവിടെ നിന്ന് പോയി. എന്തായാലും മനു ബാലേന്ദ്രനോട് പറഞ്ഞു, അങ്കിളെ ഞാനും വരുന്നു, എനിക്ക് അങ്കിളിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ വണ്ടി ഓടിക്കുന്നതിൽ കുറച്ച് സ്പീഡുണ്ട് എന്ന് മനുവിന് മനസ്സിലായി. മനു ചോദിച്ചു, അങ്കിളിന് എന്താ ടെൻഷനുണ്ടോ? ഓ, എന്ത് ടെൻഷൻ? ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ ടെൻഷൻ ഇല്ലാതെ ഇല്ല, മറ്റൊന്നുമല്ല. എന്താണ് ഇതിന് പിന്നിലെ രഹസ്യം എന്നെനിക്കറിയണമെന്ന് തോന്നി. എനിക്ക് പല സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു അലീനയുടെ പെരുമാറ്റത്തിൽ നിന്നുമൊക്കെ. കാരണം അലീന മുത്തശ്ശിയെ നോക്കുന്നതും അതുപോലെ തന്നെ അലീന ഞങ്ങളുടെ കുടുംബത്തെ നോക്കിയതുമൊക്കെ ഒരു സ്വന്തം കുടുംബത്തെ കാണുന്ന രീതിയിൽ തന്നെയാണ്. അലീന ഒരിക്കലും മറ്റൊരു രീതിയിൽ ആ സ്വന്തം കുടുംബമല്ലാന്ന രീതിയിൽ ആരെയും കണ്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അലീനയ്ക്ക് അറിയാമായിരിക്കും ഈ ബന്ധം, അലീനയ്ക്ക് അറിയാമായിരിക്കും നമ്മളുടെ കുടുംബവുമായിട്ട് അലീനയ്ക്ക് എന്തോ അടുത്ത ബന്ധമുണ്ട്. അത് അലീനയ്ക്ക് അറിയുകയും ചെയ്യാം. അല്ലെങ്കിൽ ഒരിക്കലും മനു ഓർത്തു നോക്കിയേ, ഈ തുച്ഛമായ ശമ്പളത്തിന് മുത്തശ്ശിയുടെ കാര്യങ്ങളും നോക്കി അതുപോലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി വൈജയുടെ ആട്ടും തുപ്പും കൊണ്ട് അങ്ങനെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല. മാത്രമല്ല പലവട്ടം അലീനയെ അപായപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികൾ നമ്മുടെ ചിലരുടെ ഭാഗത്തു നിന്നും ഹരിയുടെ ഭാഗത്തു നിന്നും രോഹിത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ട് പോലും ഒരിക്കലും അലീന ആ വീട് വിട്ടു പോകണമെന്ന് ആശിച്ചിട്ടില്ല. അതൊക്കെ എന്താ മനു, മനു എന്താ പറ, നിനക്ക് വല്ല രഹസ്യങ്ങളും അറിയാവോ? അപ്പോഴേക്കും മനു ചോദിച്ചാൽ, എന്താ അങ്കിളെ ഈ പറയുന്നത്, എനിക്ക് എന്തറിയാനാ, അങ്കിളിന് അറിയാവുന്നിടത്തോളം തന്നെ എനിക്കും അറിയാൻ പാടുള്ളൂ. അലീനയെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷേ അവളൊരു നല്ല കുട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരിക്കലും അവൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലായിരിക്കും ഇങ്ങനെ ഒരു സ്വത്തുവകകളുടെ അവളുടെ പേരിൽ എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ചിലപ്പോൾ അവൾക്ക് അറിയാമായിരിക്കും, അറിയാമെങ്കിലും അവൾ സ്വത്ത് ആഗ്രഹിക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും അതിനെക്കുറിച്ച് പറയുകയുമില്ല എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്. എന്തായാലും നമുക്ക് അലീനയെ കാണാനൊന്ന് പോകാം. അപ്പം മനു പറഞ്ഞു, അങ്കിളെ ഒരിക്കലും ഈ കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞു എന്ന് അലീനയോട് പറയരുത്, അലീന തന്നെ നമ്മളോട് ഒരിക്കലും ഇത് പറയും എന്താണ് കാര്യമെന്ന്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. അങ്കിള് സമ്മതിച്ചോ? ആ സമ്മതിച്ചു, നീ വാ. അങ്ങനെ ഇവർ കാണാനായിട്ട് പോവാണ്. ഇതേ സമയം നമ്മുടെ വൈജയന്തി കാര്യങ്ങളൊന്നും അറിയുന്നില്ല കേട്ടോ. ശ്രീധരൻ വല്യച്ഛന് ഇങ്ങനെ വയ്യാണ്ട് ആയിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ വൈജയന്തി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പുള്ളിക്കാരനാണ്, അതായത് ശ്രീധരൻ വല്യച്ഛൻ്റെ വീട്ടിലാണ് ഇവളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ നടന്നത്. ആ ഒരു അവരുടെ കുടുംബത്തിലുള്ള ചിലർക്കൊക്കെ പഴയ തലമുറക്കൊക്കെ വൈജയന്തിയുടെ ഈ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. അങ്ങനെ വൈജയന്തി ചെന്നു. അപ്പോൾ വല്യേട്ടനെ കാണാൻ വൈജയന്തി വന്നതാണ്, വയ്യായികയൊക്കെ അറിഞ്ഞും കേട്ടും വന്നതാണെന്നാണ് ആ വീട്ടിലുള്ളവർ വിശ്വസിച്ചത്. അങ്ങനെ വൈജയന്തി അകത്തേക്ക് ചെന്നു, എല്ലാവരോടും കുശലമൊക്കെ ചോദിച്ചു. കുറേ നാളായല്ലോ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് വെച്ചിട്ട്, ഹെഡ് ഓഫീസിൻ്റെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. അല്ല, ഇത്രയും വർഷമായിട്ടും അന്ന് പോയതിന് ശേഷം വൈജയന്തി ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല, വൈജയന്തിയുടെ കോലം തന്നെ മാറിപ്പോയിട്ടോ എന്നൊക്കെ പറയുകയാണ് അവർ. അങ്ങനെ അകത്തേക്ക് കയറി വല്യച്ഛനെ കാണാനായിട്ട് പോവാ കേട്ടോ. വല്യച്ഛനെ കാണാനായിട്ട് പോയപ്പോൾ ആ വീട്ടിലെ തന്നെ മുതിർന്ന ആൾക്കാർക്കാണ് ഇവളെക്കുറിച്ച് അറിയാവുന്നത്. അപ്പോഴേക്കും തിരുവനന്തപുരം അങ്ങ് പാലായിലുള്ളതാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ അടക്കം പറയുന്നത് വൈജയന്തി ഇങ്ങനെ കേൾക്കാണല്ലോ കേട്ടോ. ഇവിടെ വന്ന് കുറച്ച് നാൾ നിന്നതാ, അയ്യോ അതൊരു വലിയ കഥയാ, ഈ കാണുന്ന ഒരു രീതിയൊന്നും ആയിരുന്നില്ല, പണ്ടേ ഒരു പാവം പെങ്കൊച്ചായിരുന്നു. പക്ഷേ ആ പാവം പെങ്കൊച്ചിനെ ആരാണ്ട് ചതിച്ച് അതിനെ പെറ്റ് കളയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാ എന്നൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. പെറ്റിട്ട് ആ കൊച്ചു മരിച്ചു പോയിനെ. അങ്ങനെ ഇവിടെ നിന്ന് പോയി വേറെ കല്യാണമൊക്കെ കഴിച്ച് വലിയ നിലയിലാണ് താമസം. പക്ഷേ അവർക്കറിയാവോ ഇത് വല്ലതോ എന്നൊക്കെ ഈ പഴയ തലമുറയിലുള്ളവർ പുതിയ തലമുറയിലുള്ള അവരുടെ മരുമക്കളോടൊക്കെ ഇങ്ങനെ പറയുന്നത് വൈജയന്തി ഇങ്ങനെ കേൾക്കുകയാണ്. എന്തായാലും കേട്ട ഭാവമൊന്നും നടിച്ചില്ല. വല്യച്ഛനെ കാണാനായിട്ട് അകത്തേക്ക് ചെല്ലുകയാണ്. വല്യച്ഛനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നു. ഹോം നേഴ്സ് പറഞ്ഞു, ഉറക്കത്തിലാണ്, ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരെയും തിരിച്ചറിയാനൊന്നും പറ്റത്തില്ല, സെഡേഷനിലായിരുന്നു, കുറച്ച് നേരമായി, ചിലപ്പം വിളിച്ചു നോക്ക്, ചിലപ്പോൾ ഉണരുമായിരിക്കും.
അങ്ങനെ ആരെയും മനസ്സിലാവുമൊന്നുമില്ല, പിച്ചുമ്പയൊക്കെ ചില സമയം പറയുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ വൈജയന്തി എന്ത് ചെയ്തു, വൈജയന്തി വലിച്ച ശ്രീധരൻ വലിച്ച എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. വലിച്ച ദേ ഞാനാ വന്നിരിക്കുന്നത്, ഒന്ന് കണ്ണ് തുറന്നേ, വലിച്ചൻ ഓർക്കുന്നുണ്ടോ എന്നെ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ വല്യച്ഛൻ കണ്ണ് തുറന്നു കേട്ടോ. കണ്ണ് തുറന്നിട്ടും ഇവളുടെ മുഖത്തേക്ക് പതുക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വല്യച്ഛന് മനസ്സിലായില്ല കേട്ടോ. വല്യച്ഛന് ഓർമ്മയുണ്ടോ ഇതാരാണ് എന്നിങ്ങനെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും കെയർ ടേക്കറും ചോദിച്ചു, ഹോം നേഴ്സും ചോദിച്ചു കേട്ടോ, അപ്പച്ചൻ ഓർക്കുന്നുണ്ടോ ഇതാരാണെന്ന്, അറിയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പച്ചനെ കാണാൻ വന്നതാ, ഒന്ന് നോക്കി, നല്ലപോലെ ഒന്ന് നോക്കി മുഖത്തേക്ക്, നേരത്തെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഹോം നേഴ്സ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഹോം നേഴ്സിനെ ഒന്ന് നോക്കി. എന്നിട്ട് വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കഴിഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, വലിച്ച ഞാൻ വൈജയാ, ഓർക്കുന്നുണ്ടോ എന്നെ? പതുക്കെ ആ വലിച്ചിന്റെ കയ്യിലേക്ക് ഇവളിങ്ങനെ പിടിച്ചു കേട്ടോ. വൈജയ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അയാൾ പതുക്കെ വൈജ വൈജമോളെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയില്ലെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിക്കില്ലല്ലോ. എന്തായാലും ഇവിടെ ഉള്ളവരെ ഒന്നും വലിയ കാര്യമായിട്ട് സംസാരിക്കാറൊന്നുമില്ല, എന്തായാലും നിങ്ങളെ ഓർമ്മയുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാം, മേഡത്തിനെ ഓർമ്മയുണ്ടെന്നിങ്ങനെ നേഴ്സ് പറയാം, ഹോം നേഴ്സ് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ശ്രീധര വല്യച്ഛനാണെങ്കിൽ പതുക്കെ ഇവളെ കണ്ടത് മോളെ വൈജയൻ ഇങ്ങനെ വിളിക്കുകയും ഇയാളുടെ കണ്ണിൽ നിന്നും കുടുകുടാ കണ്ണീരിങ്ങനെ ഒഴുകുകയും ചെയ്യും കേട്ടോ. വലിച്ചൻ എന്തിനാ കരയുന്നേ? ഞാൻ വല്യച്ഛനെ കാണാനായിട്ട് വന്നതല്ലേ, വല്യച്ഛനോട് എനിക്ക് ഒത്തിരി സംസാരിക്കാനുണ്ടായിരുന്നു, വല്യച്ഛനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടായിരുന്നു, വല്യച്ഛൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ ചോദിക്കുക എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുക കേട്ടോ. വല്യച്ഛൻ ഓർക്കുന്നുണ്ടോ പണ്ട് ഞാൻ ഇവിടെ വന്നതും വന്ന് നിന്നതും ഒക്കെ? ഓർക്കുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ ഹോം നേഴ്സിനോട് വൈജയന്തി പറഞ്ഞു, എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. അതിനെന്താ ഞാനിപ്പോൾ പുറത്ത് പോയി നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരി പുറത്തേക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ വൈജയന്തി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് പതുക്കെ വിറച്ച് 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 മോളെ എന്നൊക്കെ പറഞ്ഞ് നിന്നോട് എനിക്കും സംസാരിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിറച്ച് വിറച്ചാണ് കേട്ടോ ആണോ പറയുന്നത്. പലതും തിരിയുന്നു പോലും ഇല്ല നമ്മുടെ വൈജയന്തിക്ക്. വലിച്ച എനിക്കൊരുപാട് കാര്യങ്ങളൊന്നും അറിയേണ്ടതില്ല, ഞാൻ വല്യച്ഛനെ തേടി വന്നത് തന്നെ ചില കാര്യങ്ങൾ അറിയാനായിട്ടാണ്. എൻ്റെ അച്ഛനോട് എനിക്കത് ചോദിക്കാൻ പറ്റിയില്ല. എൻ്റെ അച്ഛൻ അതിനു മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അച്ഛന് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു അവസാന കാലത്ത്, പക്ഷെ അതെന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി വല്യച്ഛ, വല്യച്ഛനറിയാലോ എൻ്റെ പഴയ കാലമൊക്കെ, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, വല്യച്ഛനത് പറയില്ല എന്നോട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് വല്യച്ഛൻ പറഞ്ഞു, മോളെ ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത് പോലും ഒരുപക്ഷെ ഈ സത്യം നിന്നോട് തുറന്നു പറയാനായിരിക്കാം എന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ വെച്ച് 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 പറയാണ് കേട്ടോ. സത്യം തുറന്ന് പറയാനായിരിക്കാം, ഞങ്ങൾ ഒരു വലിയ തെറ്റ് മോളോട് ചെയ്തു, ഞാനും നിൻ്റെ അച്ഛനും ഒക്കെ കൂടി വലിയൊരു തെറ്റ് ആ കള്ളം മറച്ചു വെച്ചു, നിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ആ സത്യം മറച്ചു വെച്ചു, നിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. നിൻ്റെ കുഞ്ഞ് മരിച്ചില്ലായിരുന്നു മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക.
ആ വൈജയന്തിയുടെ കണ്ണൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞൊഴുകി കേട്ടോ. എൻ്റെ കുഞ്ഞിപ്പോൾ എവിടെയുണ്ടെന്ന് അറിയാവോ? എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്താ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്, എൻ്റെ കുഞ്ഞ് മരിച്ചു എന്നല്ലേ നിങ്ങളോട് എന്നോട് പറഞ്ഞത്? അത് നിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടായിരുന്നു ആ കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞത്. ആ കുഞ്ഞ് മരിച്ചില്ല എന്ന് സത്യം അറിയാവുന്ന ആകെ രണ്ടേ രണ്ട് പേര് ഞാനും നിൻ്റെ അച്ഛനും മാത്രമായിരുന്നു. നിൻ്റെ അച്ഛൻ പോയി എന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു ഇടയ്ക്ക്. എന്തായാലും നീ വന്നത്, നീ ഇത്ര നാളും എൻ്റെ ജീവൻ ഇവിടെ ഇട്ടിരുന്നത് നിന്നെ കാണാനും ഈ സത്യം എന്നോടുകൂടി മണ്ണടിച്ച് പോകാതിരിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോഴേക്കും ചോദിച്ചു, എൻ്റെ കുഞ്ഞ് എവിടെയാ? എൻ്റെ കുഞ്ഞിനെ എവിടെയാ നിങ്ങൾ കൊണ്ട് കളഞ്ഞത്? എൻ്റെ കുഞ്ഞിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? അറിയാമോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിൻ്റെ കുഞ്ഞ് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിൻ്റെ കുഞ്ഞിനെ ഒരിക്കലും ഞങ്ങൾ ഒരിടത്തും കൊണ്ട് കളഞ്ഞിട്ടില്ല. ഒരു അനാഥാലയത്തിൽ ഏൽപ്പിക്കുക ചെയ്തത്. അവിടെ ആ കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു നിൻ്റെ അച്ഛൻ. അവിടെ ആ കുഞ്ഞ് സന്തോഷമായിട്ട് വളരുന്നുണ്ട്, അവർ വളർത്തുന്നുണ്ട്. ആ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു അനാഥാലയത്തിലായിരുന്നു. ഒരു അമ്മത്തൊട്ടിൽ അന്ന് കൊണ്ടിട്ടു. അതിനുശേഷം ഞങ്ങൾക്ക് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ തോന്നിയില്ല. അങ്ങനെ അനാഥാലയത്തിലേക്ക് നേരെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അവരവിടെ പൊന്നുപോലെ വളർത്തുന്നുണ്ട് എന്ന് ഇടയ്ക്ക് പറയാറുണ്ട്. നിൻ്റെ അച്ഛൻ ആ കുഞ്ഞിനെ കാണാനായിട്ട് ഇടയ്ക്ക് പോയിട്ടും ഉണ്ടായിരുന്നു. ദൂരെ നിന്ന് ആ കുഞ്ഞിനെ കണ്ട് ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാശും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്, ആ ഒരു കുറച്ച് നാൾ വരെ. അതിനുശേഷം പിന്നെ അതിനൊന്നും പ്രായമായതിനു ശേഷം നിൻ്റെ അച്ഛൻ അതിനൊന്നും സാധിച്ചിരുന്നില്ല. ആ കുഞ്ഞ് ഇപ്പം എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. തിരുവനന്തപുരത്തുള്ള ഏതോ അനാഥാലയത്തിലുണ്ട്. അപ്പോഴേക്കും ചോദിച്ചു, അനാഥാലയത്തിൻ്റെ പേരോ അങ്ങനെ വല്ല അറിയാവോ? അതെന്തോ സ്നേഹ അങ്ങനെ എന്തോ ഒരു സ്നേഹതീരവോ സ്നേഹനികേതനോ അങ്ങനെ എന്തോ ഒരു പേരാ പറഞ്ഞത്. ഞാൻ ഓർക്കുന്നു അതിൻ്റെ ആ ഒരു ബോർഡ്. വേറൊന്നും വേണ്ട, അത് നോക്കിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പേര് ബ്രിജിത്താന്ന. അത് മാത്രം എനിക്കറിയാം, അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ബ്രിജിത്താന്നായിരുന്നു ആ നിൻ്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ആ സ്ത്രീയുടെ പേര്. നല്ലൊരു സ്ത്രീയായിരുന്നു. ആ കുഞ്ഞിനെ അവർ വളർത്തിയിട്ടുണ്ടാകും. ആ കുഞ്ഞിപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ടാകും. നീ അതിനെ അന്വേഷിച്ച് പോകുന്നും വേണ്ട, നിൻ്റെ ജീവിതം പോവില്ലേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും വൈജയന്തിക്ക് പിന്നെ കൂടുതലൊന്നും അറിയാനുമില്ലായിരുന്നു, ചോദിക്കാനുമില്ലായിരുന്നു. കാരണം ബ്രിജിത്ത മമ്മിയെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഈ ഇവള് പറയുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ അലീന. മാത്രമല്ല ഇപ്പോൾ ഈ ബാഗിൽ ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ അലീനയുടെ ആ റൂമിൽ നിന്നും എടുത്തുകൊണ്ടാണ് ഈ വൈജയന്തി വന്നത്. വൈജയന്തി എന്നിട്ട് അത് കാണിച്ചു കൊടുത്തുട്ടോ. ഇതാണോ വല്യച്ഛൻ പറഞ്ഞ ആ സ്ത്രീയെ എന്ന് ചോദിച്ച ആ ഫോട്ടോ കാണിച്ചപ്പോഴും വല്യച്ഛൻ ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ എന്നിങ്ങനെ പറഞ്ഞു. പതുക്കെ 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 വല്യച്ഛൻ അവിടെ കണ്ണുകൾ അങ്ങ് അടയ്ക്കുകയും ചെയ്തു കേട്ടോ. എന്തായാലും പിന്നെ വിളിച്ചിട്ട് എഴുന്നേറ്റുമില്ല വല്യച്ഛൻ. ഉറങ്ങിയതാണ്. സഡേഷനിൽ ആ മരുന്നിൻ്റെയൊക്കെ ഇതിലായിരിക്കും, സഡേഷനിലാണ്. നേഴ്സ് തന്നെ പെട്ടെന്ന് വല്യച്ഛൻ കണ്ണ് മയങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഹോം നേഴ്സിനെ വിളിച്ചു കേട്ടോ.
വൈജയന്തി. അങ്ങനെ ഹോം നേഴ്സ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ പെട്ടെന്ന് കണ്ണടച്ചു. ആ അതങ്ങനെ ഇടയ്ക്കുള്ളതാ, ഇത്രയോ നേരം ഉണർന്നിരുന്നല്ലോ, എന്താ വല്ലതും സംസാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്ന് പറഞ്ഞ് പതുക്കെ വൈജയന്തി അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരൊറ്റ പോക്കായിരുന്നു. വീട്ടിൽ മറ്റാരെയും കാണാൻ നിന്നില്ല. വൈജയ വൈജയനൊക്കെ പലരെയും പുറകെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും വൈജയന്തി കേൾക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്കി കഥ. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക ചെയ്യരുത്. See okay, thank you.